നമ്മളെല്ലാം രണ്ട് കാലിൽ നടക്കുകയും ഓടുകയും ജിംനാസ്റ്റിക്കുകൾ കാണിക്കുകയും ചാടുകയും സ്വിം ചെയ്യുകയും എല്ലാം ചെയ്യുന്ന വ്യക്തികളാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ച് കാണുമോ എന്ന് എല്ലാവർക്കും ചിന്തിച്ച് കാണത്തില്ല എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഏത് മൂവ് ചെയ്യുന്ന ആനിമൽസ് ഗ്രൂപ്പിലുള്ള ഏതെടുത്തു കഴിഞ്ഞാലും, ഏത് ജീവി എടുത്തു കഴിഞ്ഞാലും ഈക്വിലിബ്രിയം അല്ലെങ്കിൽ നമ്മുടെ ബാലൻസ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാലൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ആനിമലിനും അത് അതിൻ്റെ ജീവിതം നേരെ കൊണ്ടുപോകാൻ ഒക്കത്തില്ല, മനുഷ്യനുൾപ്പെടെ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ ഒരു വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. നമ്മുടെ ഇവല്യൂഷനിൽ ഏത് ഈ മൂവ് ചെയ്യുന്ന ജീവികളിൽ എടുത്തു കഴിഞ്ഞാലും ആദ്യം ഉണ്ടായിരിക്കുന്ന ഒരു പ്രത്യേകത ഈ ബാലൻസ് കൺട്രോളിങ് അല്ലെങ്കിൽ ഈക്വിലിബ്രിയം കൺട്രോളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇത് ബ്രെയിനിന് ഈ ബാലൻസ് കൺട്രോൾ ചെയ്യാനുള്ള ഈ ഏരിയ, അതിൻ്റെ നെർവ് സെല്ലുകളുടെ ഗ്രൂപ്പ് അത് ഇരിക്കുന്നത് നമ്മുടെ മെഡുല്ല ഒബ്ലോങ്ങേറ്റ എന്ന് പറയുന്ന നമ്മുടെ ബ്രെയിൻ സ്റ്റെമ്മിൻ്റെ അടിഭാഗത്തുള്ള ആ ഭാഗത്താണ് ഇരിക്കുന്നത്. അതായത് നമ്മുടെ എവല്യൂഷനിൽ മേളിലോട്ട് മേളിലോട്ട് സെറിബ്രൽ കോർട്ടെക്സ് വരെ പിന്നെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ആദ്യം ഏത് ജീവിയുടെ എടുത്തു കഴിഞ്ഞാലും ആ ബാലൻസ് ഒരു ബേസിക് റിക്വയർമെൻറ്റ് ആയതുകൊണ്ടാണ് അത് മെഡുല്ല ഒബ്ലാങ്ങേറ്റയിൽ തന്നെ അത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനത്തിന് കാലക്രമേണ നമ്മുടെ മറ്റു ഭാഗങ്ങൾ, ബ്രെയിനിൻ്റെ മറ്റു ഭാഗങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് സെറിബെല്ലം, നമ്മുടെ extra pyramidal system, reticular formation, അതേപോലെ ബ്രെയിനിലെ സെറിബ്രൽ കോർട്ടെക്സ്, ഇതെല്ലാം ഇതിനെ മോഡിഫൈ ചെയ്യുകയും മോഡുലേറ്റ് ചെയ്യുകയും ചെയ്ത് അതിനെ സപ്പോർട്ട് ചെയ്താണ് ഈ നെർവ്സ്, ഈ ബ്രെയിനിലെ ഈ ബാലൻസിങ് സെൻറ്റർ പ്രവർത്തിക്കുന്നത്. ഇത് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയുടെ പൊസിഷൻ ഇത് അറിഞ്ഞേ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ ഇത് നമ്മുടെ ബാലൻസ് പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഏത് പൊസിഷനിലിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. ഇതിന് പ്രധാനമായിട്ടും മൂന്ന് സെൻസറി ഇൻപുട്ട്, അതായത് നമ്മുടെ ഒരു ഇൻപുട്ട് വേണം ഈ ബ്രെയിൻ സെൻറ്ററിന് ഇത് വർക്ക് ചെയ്യണമെങ്കിൽ. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളതാണ് നമ്മുടെ വെസ്റ്റിബുലാർ സിസ്റ്റം എന്ന് പറയും. അത് ആന്തരിക കർണത്തിനകത്ത് നമ്മുടെ ഒരു പാർട്ടുണ്ട്. അത് മൂന്ന് സെമി കനാലുകളും യൂട്രിക്കൽ സാക്യൂൾ എന്ന് പറഞ്ഞൊരു ഭാഗം. അതിൻ്റെ വേറൊരു കണ്ടിന്യൂഷനാണ് കോക്ലിയായിട്ട് വരുന്നത്, നമ്മൾ കേൾക്കാൻ ഉപയോഗിക്കുന്ന ഭാഗം. ഇത് ശരിക്കും ഒരു ബോണി കനാലിനകത്ത് ഒരു മെംബ്രേനസ് ട്യൂബും അതിനകത്ത് ഒരു ഫ്ലൂയിഡും അതിനകത്ത് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള നെർവ് സെല്ലുകളുമാണ്. ഈ നമ്മുടെ ബോഡി ഒരു മൂവ് ചെയ്യുമ്പോൾ നേരെ മൂവ് ചെയ്യുകയാണെങ്കിൽ അത് സാധാരണ ഇതിൽ യൂട്രിക്കിളിലാണ്, അത് നേരെയാണ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ യൂട്രിക്കിളിൽ അതൊരു സ്റ്റിമുലേഷൻ ഉണ്ടാക്കും. ആ ഫ്ലൂയിഡ് നമ്മുടെ ബോഡി മൂവ് ചെയ്യുന്നതിൻ്റെക്കാളും കുറച്ച് ഡിഫറൻ്റ് ആയിട്ടായിരിക്കും ഫ്ലൂയിഡ് മൂവ് ചെയ്യുന്നത്. ആ relative movement or inertia of the fluid, ആ റിലേറ്റീവ് ഡിഫറൻസ് അത് ആ നെർവ് സെല്ലിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കും. അത് കിട്ടുമ്പോൾ ബ്രെയിനിന് മനസ്സിലാവും നമ്മുടെ ബോഡി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. 3 സെമി സർക്കുലർ കനാലുകളുണ്ട്, വളഞ്ഞിരിക്കുന്ന ട്യൂബുകൾ. അത് മൂന്ന് മൂന്ന് ഡയറക്ഷനിലാണ് ഇരിക്കുന്നത്. സൈഡിലിരിക്കുന്ന ലാറ്ററൽ സെമി സർക്കുലർ കനാലുണ്ട്, തലയുടെ മേൽഭാഗത്തോട്ട് വളഞ്ഞിരിക്കുന്ന ഒരു സുപ്പീരിയർ കനാലുണ്ട്, ബാക്കിലോട്ട് വളഞ്ഞിരിക്കുന്ന ഒരു പോസ്റ്റീരിയർ കനാലുണ്ട്. ഇത് മൂന്നും മൂന്ന് ഡയറക്ഷനിലുള്ള ആംഗുലാർ ആക്സിലറേഷൻ എന്ന് പറയും. ഓരോ സൈഡിലോട്ടുമുള്ള നമ്മുടെ മൂവ്മെൻറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ്. അതുപോലെ സാക്യൂൾ എന്ന് പറയുന്ന ഭാഗമാണെങ്കിൽ നമ്മുടെ upward and downward movement identify ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഇമ്പൾസ് ആണ് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇമ്പൾസ്. ഈ നെർവ് സെൻറ്ററിന്, ബ്രെയിനിലെ ഈ ബാലൻസിങ് സെൻറ്ററിന് വേണ്ട ഇൻപുട്ട് നമ്മുടെ ബോഡി ഇപ്പം തല ചെരിയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെരിഞ്ഞു എന്നുള്ള ആ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത് നമുക്ക് ഈ സെമി സർക്കുലർ കനാലിൽ നിന്നും യൂട്രിക്കിളിൽ നിന്നുമാണ്. സാധാരണ നമ്മുടെ രണ്ട് സൈഡിലും ഇതേ കാര്യമുണ്ട്, ഒരേപോലെയാണ്. പക്ഷേ ഒരു മൂവ്മെൻറ്റ് വരുമ്പോൾ ഇത് റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന മൂവ്മെൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് മൂവ്മെൻ്റ് ആയിരിക്കും ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നത്. ഈക്വൽ ആയിരിക്കും. In power it is equal, but it will be opposite movement. അതാണ് ആ രീതിയിലാണ് ഇത് ഘടന വന്നിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മുടെ കണ്ണിൽ നിന്നുള്ള, നമ്മുടെ മൂവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കണ്ണിൽ നിന്നുള്ള മൂവ്മെൻറ്റ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം വിഷ്വൽ ഇൻപുട്ട് വളരെ വളരെ പ്രധാനമാണ് രണ്ടാമത്തെ. അത് മാത്രമല്ല, കാലിൽ നിന്നും ജോയിൻറ്റുകളിൽ നിന്നും മസിലുകളിൽ നിന്നും വരുന്ന ഒരു സെൻസേഷൻ. അപ്പം നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഒരു കയറ്റം കയറുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് കയറ്റം തന്നെയാണെന്നുള്ളത് അറിയാം. ഇറക്കം ഇറങ്ങുകയാണെങ്കിൽ കണ്ണടച്ചുകൊണ്ട് ഇറങ്ങിയാൽ ഇത് ഇറക്കാമെന്നറിയാം. അതെങ്ങനെ മനസ്സിലാവുന്നു? നമ്മുടെ ജോയിൻറ്റുകളിൽ നിന്നും നമ്മുടെ മസിൽസിൽ നിന്നും നമ്മുടെ ഈ ഫൈബേഴ്സിൽ നിന്നൊക്കെ വരുന്ന ആ പ്രൊപ്രിയോസെപ്റ്റീവ് സെൻസേഷൻ അത് ബ്രെയിനിൽ കിട്ടുന്നുണ്ട്. ഇതപ്പോൾ ഈ മൂന്നിൻ്റെയും ഇൻപുട്ട് ഒന്നിച്ച് വന്നിട്ടാണ് നമ്മുടെ ഈ ബ്രെയിനിലെ ഈ സെൻറ്റർ ഇത് നമ്മുടെ ആക്ച്വൽ പൊസിഷൻ എന്താണെന്നുള്ള കാര്യം ബോഡിയുടെ സെൻസേഷൻ മനസ്സിലാക്കുന്നത്. ഇനി motion sickness, അതാണല്ലോ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ്. motion sickness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിയലി അതൊരു ഡിസീസ് അല്ല, അതൊരു ഫിസിയോളജിക്കൽ റിയാക്ഷൻ, നമ്മുടെ നോർമലായിട്ടുള്ള ബോഡിയുടെ ഒരു reaction to an abnormal situation. അസാധാരണമായുള്ള ഈ മൂവ്മെൻറ്റുകൾ, ഇത് motion sickness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അബ്നോർമൽ മൂവ്മെൻറ്റിൽ യൂഷ്വലി ഈ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഫാസ്റ്റ് മൂവ്മെൻ്റ് ആയിരിക്കും. അപ്പം നടക്കുന്നതിനകത്ത് നമുക്ക് motion sickness വരത്തില്ല, സാധാരണ അതിൽ ഓടിയാലും വരത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഈ ട്രാഫിക്കിൽ നമ്മുടെ ഓട്ടോമൊബൈലിൽ പോകുന്നു, നമ്മൾ ഷിപ്പിൽ പോകുന്നു, നമ്മുടെ ഫ്ലൈറ്റിൽ പോകുന്നു, ട്രെയിനിൽ പോകുന്നു, ഇങ്ങനെയുള്ള സ്പീഡിലുള്ള വളരെ ഓവർ സ്പീഡിലുള്ള മൂവ്മെൻറ്റ് നമ്മുടെ ബോഡിയുടെ ആ ബാലൻസിങ് അവയവത്തിന് അത് ക്രോഡീകരിക്കാനുള്ള ഒരു കപ്പാസിറ്റി കുറച്ച് ലിമിറ്റഡാണ്. അപ്പോൾ അത് സാധാരണഗതിയിൽ വർഷങ്ങൾ കൊണ്ട് ഇത് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നടക്കും. അതായത് നമ്മൾ ഓൾറെഡി ചെറുപ്പത്തിൽ തന്നെ വണ്ടിയിൽ പോകുമ്പോൾ നമ്മുടെ ഈ ഡിഫറൻസ്, ഈ ഇൻപുട്ടുകൾ എങ്ങനെയാണെന്നുള്ള കാര്യം ആ ബ്രെയിൻ സെൻറ്റർ ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എല്ലാ വ്യക്തികൾക്കും അത് ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഈ ഇമ്പൾസുകളിൽ എന്തെങ്കിലും ഡിഫറൻസുകൾ വരുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ആ ബാലൻസിങ് സെൻറ്ററിന് വരുന്ന ഒരു കൺഫ്യൂഷനാണ് നമുക്ക് തലകറക്കം അഥവാ motion sickness ആയിട്ട് വരുന്നത്. മോഷൻ സിക്നസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഞാൻ ഉദ്ദേശിച്ച ഈ ബ്രെയിൻ സെൻറ്റർ, ബാലൻസിങ്ങിൻ്റെ ബ്രെയിൻ സെൻറ്റർ അതിരിക്കുന്നത് നമ്മുടെ വൊമിറ്റിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ട്. നെർവ് സെല്ലുകൾ കുറച്ച് വൊമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടാക്കുന്ന അതിന് തൊട്ടടുത്താണ്. അതിനോട് ചേർന്നാണ് നമ്മുടെ വാഗസ് നെർവ് എന്ന് പറയുന്ന നമ്മുടെ കുടലിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന, ഹാർട്ടിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ വാഗസ് നെർവ്. അപ്പോൾ ഈ ബാലൻസിങ് ഏരിയയിൽ വരുന്ന അബ്നോർമൽ ഇമ്പൾസ്, ഇലക്ട്രിക്കൽ ഇമ്പൾസാണ് ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള വൊമിറ്റിംഗ് സെൻറ്ററിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അതേപോലെ നമ്മുടെ ഹാർട്ടിൻ്റെ റേറ്റുകൾക്ക് വ്യത്യാസം വരാം. നമുക്കിത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു പാലർ പോലെ വിളറി വെളുത്ത് വരും, സ്വെറ്റിങ് വരും. ഇതെല്ലാം സംഭവിക്കുന്നതിൻ്റെ കാരണം ഈ ബാലൻസിങ് സെൻറ്ററിൽ നിന്നുള്ള ഇമ്പൾസസ് ചുറ്റുപാടുമുള്ള ഈ നോസിയ സെൻറ്ററിലും വോമിറ്റിംഗ് സെൻറ്ററിലോട്ടുമൊക്കെ അത് ഇമ്പൾസ് കൂടുന്നതുകൊണ്ടാണ്. ഇത് ബേസിക്കലി മോഷൻ സിക്നസ്സിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന്, നമ്മുടെ കണ്ണിൽ നിന്നുള്ള ഇമ്പൾസും കാതിൽ നിന്നുള്ള ഇമ്പൾസും തമ്മിലുള്ള ഡിഫറൻസ്. ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് നമ്മളൊരു കാറിൽ സഞ്ചരിക്കുന്നു. കാറിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഒരു മൂവ്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നമ്മുടെ ഈ കാതിൽ നിന്നുള്ള ഇമ്പൾസ് ഒരു മൂവ്മെൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറിൽ നിന്നുള്ള ഇമ്പൾസ് ചെറിയ മൂവ്മെൻറ്റേ വരത്തുള്ളൂ, ആ ഇമ്പൾസ് ചെറിയ തോതിലേ വരത്തുള്ളൂ. കാരണം ഇതൊരു സ്റ്റഡി മൂവ്മെൻറ്റാണ്. അപ്പോൾ ഫ്ലൂയിഡ് അതിനനുസരിച്ച് വലിയ മൂവ്മെൻറ്റ്, ഫ്ലൂയിഡിനും അധികം മൂവ്മെൻറ്റ് വരില്ല. അപ്പോൾ നേരെ മറിച്ച് നമ്മൾ സൈഡിലോട്ട് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര സ്പീഡിലാണ് ആ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണിനുണ്ടാകുന്ന ഇമ്പൾസ് അനുസരിച്ച് ഇത് വളരെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നേരെ മറിച്ച് നമ്മുടെ ഇയറിൽ നിന്നുള്ള വെസ്റ്റിബുലാർ ലാബിരിന്തിൽ നിന്നുള്ള ഇമ്പൾസ് കുറച്ച് കുറവാണ്. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു ഡിസ്പാരിറ്റി ഉണ്ടാകുന്നുണ്ട്. ഈ ഡിസ്പാരിറ്റി എന്താണെന്നുള്ള കാര്യം ആ ബ്രെയിനിനൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. അതാണ് ഒരു സിറ്റുവേഷൻ. രണ്ടാമത്തെ സിറ്റുവേഷനിൽ നമ്മളൊരു കാറിലിരുന്ന് യാത്ര ചെയ്യുന്നു. അത് ഇങ്ങനെ ചെറിയ മൂവ്മെൻ്റ് ഉണ്ട്, നമ്മുടെ ഈ ലാബിരിന്തിൽ നിന്ന്, വെസ്റ്റിബുലാർ ലാബിരിന്തിൽ നിന്ന് കുറച്ച് ഇമ്പൾസ് വരുന്നുണ്ട്. പക്ഷേ നമ്മളൊരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ കണ്ണ് ഫിക്സ് ചെയ്തിരിക്കുക, കണ്ണിൽ നിന്ന് യാതൊരു ഇമ്പൾസും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ മൊബൈലിൽ നോക്കി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും നമ്മുടെ അതിനകത്ത് മെസ്സേജുകൾ അയക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുമ്പം there is a disparity between the visual input and the vestibular input. അതും നമുക്ക് മോഷൻ സിക്നസ്സിന് കാരണമാണ്. പിന്നെ മൂന്നാമതൊരു സിറ്റുവേഷൻ, അത് വളരെ റെയറാണ്. നമ്മളൊരു സിനിമ കാണാൻ പോകുന്നു, അത് വലിയ 3D cinema, അതിനകത്ത് വണ്ടി ഇങ്ങനെ ട്രെയിൻ ഇങ്ങനെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അതിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ ബോഡി ഒരു കസേരയിൽ ഇരിക്കുകയാണ്, നമ്മുടെ ബോഡിക്ക് യാതൊരു മൂവ്മെൻറ്റും ഇല്ല. അപ്പം നമ്മൾ വിചാരിക്കുന്നത് we are sitting in the train എന്നുള്ളൊരു ഫീലിംഗ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ സംഭവിക്കുന്നത് നമുക്ക് വീണ്ടും മോഷൻ സിക്നസ്സിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൂന്ന് തരത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഇനി ഇത് എല്ലാവർക്കും ഒന്നും ഇത് സംഭവിക്കാറില്ല. സാധാരണഗതിയിൽ ഇതൊരു ഫിസിയോളജിക്കൽ റിയാക്ഷൻ ആണെങ്കിലും വ്യക്തിപരമായിട്ട് ഇതിന് വളരെയധികം ഏറ്റക്കുറച്ചിലുണ്ട്. അതിൽ പ്രത്യേകിച്ച് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇതുണ്ടാകാറില്ല motion sickness. അതിൻ്റെ കാരണം അവരുടെ വെസ്റ്റിബുലാർ സ്റ്റിമുലേഷൻ കുറവാണ്. 2 വയസ്സിന് ശേഷമാണ് ഈ വെസ്റ്റിബുലാർ ലാബിരിന്ത് അതിൻ്റെ പ്രോപ്പർ സ്റ്റിമുലേഷനിലോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന സ്റ്റിമുലേഷൻ കുറച്ച് കുറവായിരിക്കും. അതേപോലെ ഇത് ഏറ്റവും മാക്സിമം വരുന്നത് 2 മുതൽ 12 വയസ്സുള്ള കുട്ടികളിലാണ്. അതിനുശേഷം ഇത് ക്രമേണ കുറയും. 50 വയസ്സ് കഴിഞ്ഞാലും ഈ മോഷൻ സിക്നസിൻ്റെ സാധ്യത വളരെ കുറവാണ്. അതിനും കാരണം പ്രായമാകുമ്പോൾ നമ്മുടെ പല നെർവ് സെല്ലുകളും ഡീജനറേറ്റ് ചെയ്യുന്ന പോലെ ഈ ബാലൻസിങ് അവയവത്തിൻ്റെയും പ്രവർത്തനം കുറേശ്ശെ കുറയും. അപ്പോൾ അതിൽ നിന്ന് വരുന്ന പെട്ടെന്ന് സ്റ്റിമുലേഷൻ കുറവാണ്. അതോടൊപ്പം വർഷങ്ങളായിട്ട് നമ്മൾ മൂവ് ചെയ്തതുകൊണ്ട് ക്രമേണ അഡാപ്റ്റേഷൻ, ബ്രെയിനിന് വരുന്ന ഒരു ബ്രെയിൻ അത് കാര്യങ്ങൾ ക്രമേണ മനസ്സിലാക്കിയെടുക്കുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്. അതും സംഭവിക്കുന്നുണ്ട്. ഈ കാരണം വെച്ചാൽ നമുക്ക് ഈ പർട്ടിക്കുലർ പ്രായത്തിലാണ് ഇത് വരുന്നത്. അത് കൂടാതെ ഇത് കൂടുതലും സ്ത്രീകളിലാണ് സംഭവിക്കുന്നത്. അത് നമ്മൾ വിശ്വസിക്കുന്നത് സ്ത്രീകളിലെ ഹോർമോണിൻ്റെ ഇംബാലൻസുകളും അതിൻ്റെ പ്രശ്നങ്ങളും കൊണ്ടാണ് കൂടുതലും ഇത് വരുന്നത്. കാരണം പ്രത്യേകിച്ച് മെൻസ്ട്രൽ ടൈമിൽ സ്ത്രീകൾക്ക് ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ജനറലി വളരെ ആൻഷൈറ്റി, സ്ട്രെസ്സൊക്കെ ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതേപോലെ നമ്മൾ അസിഡിറ്റി പ്രോബ്ലം ഉള്ളവർക്ക് വേറെ എന്തെങ്കിലും കാരണവശാൽ ഈ നോസിയ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ മൈഗ്രെയിൻ ഉള്ളവർക്ക് ഇതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതൽ. ഇത് ബേസിക്കലി ഇതിനകത്ത് ഒരു കെമിക്കൽ ചേഞ്ചസും നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്നുണ്ട്. അത് ആ മൈഗ്രെയിൻ ആൾക്കാർക്ക് അതിനുള്ള സസെപ്റ്റബിലിറ്റി, ഇത് പറയുന്നത് 5-ഹൈഡ്രോക്സി ട്രിപ്റ്റമീൻ എന്ന് പറയുന്ന ആ ഹോർമോണിൻ്റെ അത് ബ്രെയിനിനകത്തുള്ള റിയാക്ഷൻ കൊണ്ട് ആണ് പലപ്പോഴും ഈ മൈഗ്രെയിൻ വരുന്നത്. അത് ഈ മോഷൻ സിക്നെസ്സിനെയും സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഈ മൈഗ്രെയിൻ ടെൻഡൻസി ഉള്ള വ്യക്തികൾക്ക് ഇങ്ങനെ, അതേപോലെ ആൽക്കഹോൾ കഴിച്ചിട്ട് യാത്ര ചെയ്യുന്നവർക്ക്, ആൽക്കഹോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ലാബിരിന്തിനെ സപ്രസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ബ്രെയിനിൻ്റെ ഇതിനെ ഈ നോസിയ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളിൽ ഇതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഈ അഡാപ്റ്റേഷൻ, ഈ മോഷൻ സിക്നെസ്സിനുള്ള കാര്യം. ഇനിയും നമുക്ക് എങ്ങനെ motion sickness പ്രിവെൻറ്റ് ചെയ്യാം? അത് ബേസിക്കലി പറയുന്നത് നമ്മൾ കാറിൽ നേരെ സൂക്ഷിച്ച് നോക്കി ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ദൂരെയുള്ള ഡിസ്റ്റൻസാണ് കാണുന്നത്. അത് നമ്മൾ സ്ലോ ആയിട്ട് നമ്മൾ അടുത്ത് വരുന്നു. അതിനനുസരിച്ചുള്ള ഒരു ഇമ്പൾസ് തന്നെയാണ് നമ്മുടെ വെസ്റ്റിബുലാർ ലാബിരിന്തിൽ നിന്ന് പോകുന്നത്. നേരെ മറിച്ച് ആ പേഴ്സൺ കാറിൻ്റെ പുറകിലത്തെ സീറ്റിൽ ഇരുന്ന് സൈഡിലോട്ട് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അതേപോലെ കാറിൽ തന്നെ യാത്ര ചെയ്യുമ്പോൾ കണ്ണടച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കണ്ണിൽ നിന്നുള്ള ഇമ്പൾസ് കുറയും. അപ്പം നമുക്ക് ഈ വൊമിറ്റ് ചെയ്യാൻ ഇങ്ങനെയുള്ള motion sickness വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മൾ ഒരിക്കലും നമ്മൾ അതിരുന്ന് കാറിലിരുന്ന് വായിക്കുകയോ വെഹിക്കിളിലിരുന്ന് കഴിവതും വായിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ മൊബൈലിൽ നോക്കി അധികം നേരം ഒരു മാനിപ്പുലേറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്യാതൊക്കെ ഇരിക്കുക. അങ്ങനെയൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനുള്ള സാധ്യത വളരെ കുറവാണ്. പല വ്യക്തികളും പറയാറുണ്ട്, ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ കാർ ഓടിക്കുകയാണെങ്കിൽ എനിക്ക് വൊമിറ്റിംഗ് ഇല്ല. നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് പേരുണ്ട്, കാർ ഓടിക്കുകയാണെങ്കിൽ അവർക്ക് motion sickness ഇല്ല. പക്ഷേ സൈഡിലോ പുറകിലോ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അലേർട്ട്നെസ് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. നമ്മുടെ ബ്രെയിൻ വളരെ അലേർട്ടായിട്ടിരിക്കുകയും അതോടൊപ്പം നമ്മുടെ ഫ്രണ്ടിലോട്ട് മാത്രം നമ്മൾ വിഷൻ നമ്മൾ പോയിൻ്റ് ചെയ്തിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഈ മോഷൻ സിക്നസ്സിനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇത് വേറൊരു കാര്യമുള്ളത്, നമ്മുടെ തല സ്റ്റഡിയായിട്ട് വെക്കുക. നമ്മൾ ബാക്കിൽ റെസ്റ്റ് ചെയ്ത് ഇരിക്കുകയാണെങ്കിൽ എഗെയിൻ motion sickness ഉള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ യൂഷ്വലി അതേപോലെ നമ്മൾ യാത്ര ചെയ്യുന്ന വെഹിക്കിൾ, ഈ വെഹിക്കിള് നമ്മൾ സ്പീഡ് കുറയ്ക്കുകയാണ്, സൈഡിലോട്ടുള്ള മൂവ്മെൻറ്റ് കുറവാണ്. ഈ പലപ്പോഴും സൈഡ് മൂവ്മെൻറ്റ് ഇതെല്ലാം കൊണ്ടാണ് നമുക്ക് ഈ motion sickness കൂടുതലാണ്. അപ്പം അബ്നോർമൽ വേയിൽ നമ്മുടെ ലാബിരിന്ത് സ്റ്റിമുലേറ്റഡ് ആവും. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞതെന്ന് തന്നെ നിങ്ങൾക്കറിയാം. ഞാൻ ആദ്യത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് ട്രെയിനിൽ ഒരു വ്യക്തി motion sickness ഉള്ള വ്യക്തി ഛർദ്ദിക്കുന്നില്ല, നേരെ മറിച്ച് കാറിലും ബസ്സിലും ഛർദ്ദിക്കുന്നു. അത് ഒരു ആക്യുറേറ്റ് ക്വസ്റ്റ്യൻ അല്ല. Because motion sickness can happen in the train also, especially അത് വളരെ സിവിയർ പ്രോബ്ലം ഉള്ള വ്യക്തികളിൽ. പക്ഷേ ജനറലി അത് വളരെ ഡിഫറൻസ് ആണ്, വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ പ്രാക്ടിക്കലി നില്ലാണ്. അത് സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അതിൻ്റെ കാരണം ഇപ്പം ഞാൻ പറയുന്നത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ട്രെയിനിൽ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ ആക്സലറേഷനും സ്ലോ ഡീക്സലറേഷനും, അതായത് സ്പീഡ് പതുക്കെ കൂടുന്നു, പതുക്കെ കുറയുന്നു, സഡൻ അല്ല. നമ്മുടെ കാർ അങ്ങനല്ല, കാറോ ബസ്സൊക്കെയാണ് പെട്ടെന്ന് സ്പീഡ് എടുക്കുന്നു, പെട്ടെന്ന് കുറയുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യവും ഈ സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ ഫ്ലൂയിഡിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂവ്മെൻറ്റിനുള്ള ചാൻസ് കൂടുതൽ ഈ ഇതിനകത്ത്. നേരെ മറിച്ച് ഒരേ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഫ്ലൂയിഡ് അവിടെ സ്റ്റഡി ആയിട്ട് തന്നെ ഇരിക്കും. ഈ കാതിനകത്തുള്ള നമ്മുടെ ബോഡി മൂവ് ചെയ്യുന്നെങ്കിലും ഫ്ലൂയിഡും അതിനോടൊപ്പം മൂവ് ചെയ്തുകൊണ്ടിരിക്കും, തിരിച്ചു പോവുക, പുറകോട്ട് മൂവ് ചെയ്യത്തില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ട്രെയിനിൽ വളരെ കുറവാണ്. പിന്നെ രണ്ടാമത്, ഈ ട്രെയിനിൽ നമ്മൾ റെയിൽ പാളത്തിൽ കൂടെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ups and downs, side wide movement ഇതെല്ലാം വളരെ കുറവാണ്. അത് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ നേരെ വേറൊരു കാര്യം കൂടെ, ഇതിൻ്റെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ട്രെയിനിൽ പ്രത്യേകിച്ച് നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ you are seeing at a distance. നേരെ മറിച്ച് കാറിലാണെങ്കിൽ നമ്മുടെ റോഡിൻ്റെ സൈഡെന്ന് പറയുന്നത് തൊട്ടടുത്താണ്. ഇത് ട്രെയിനിലാണെങ്കിൽ we will be seeing at a distance. അപ്പോൾ ആ അടുത്ത് കാണുമ്പോൾ ആ വസ്തുക്കളുടെ മൂവ്മെൻറ്റ് വളരെ കൂടുതലായിട്ട് നമുക്ക് കണ്ണിൽ പെർസീവ് ചെയ്യും. നേരെ മറിച്ച് if you are looking at the ഡിസ്റ്റൻസ് അതിൻ്റെ മൂവ്മെൻറ്റ് വളരെ കുറവായിരിക്കും. അപ്പം വിഷ്വലായിട്ടുള്ള സ്റ്റിമുലേഷനും അത് കുറയും. അതുകൊണ്ടാണ് ഈ ഷിപ്പിലൊക്കെ പോകുമ്പോൾ സീ സിക്നസ് വളരെ കോമൺ ആണ്. വൈ സിക്കിൽ കാറിനേക്കാൾ കൂടുതലാണ് സിക്നസ്? Because ഈ ഷിപ്പിൻ്റെ അപ്സ് ആൻഡ് ഡൗൺ നമ്മൾ അറിയത്തില്ല. അത് ശരിക്കും വെള്ളത്തിൽ കൂടെ പോകുന്നതുകൊണ്ട് ആ ഓളത്തിനനുസരിച്ച് പലപ്പോഴും ഷിപ്സ് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നു. അത് നമ്മൾ അറിയുന്നില്ലെന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും best method to avoid that is to sit in the deck and look at the horizon. ദൂരോട്ട് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ക്രമേണ മാറും, കാറ്റും കൊണ്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഇതാണ് ഈ പറഞ്ഞ റീസൺ. പക്ഷേ ഇത് നമുക്ക് പല കാരണവശാലും നമുക്കിത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പല majority of the case generally പറയുകയാണെങ്കിൽ 5 to 10% ആൾക്കാർക്കാണ് സിവിയറായിട്ടുള്ള motion sickness വരുന്നത്. പക്ഷേ ഒരു നിയർലി 30 to 40% ആൾക്കാർ ജീവിതത്തിൻ്റെ ഏതെങ്കിലും സമയത്ത് motion sickness അനുഭവിച്ചു കാണും. പക്ഷേ ഇതിനകത്ത് ഈ പല നമ്മുടെ ഈ പ്രിക്കോഷൻസ് കൊണ്ട് ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റിയാലും ചില അപൂർവം ചില ഈ പറഞ്ഞ പോലെ ചെറിയ ശതമാനം ആൾക്കാർക്ക് കൺട്രോൾ ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് എന്തായാലും നമുക്ക് മെഡിസിൻസ് ഉണ്ട്. അതിൻ്റെ പ്രിക്കോഷണറി മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആർ അതിൻ്റെ പ്രിവെൻറ്റീവായിട്ട് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വളരെ ഒന്നോ രണ്ടോ പേർക്കോ അല്ലാതെ ബാക്കിയുള്ള എല്ലാവർക്കും നമുക്കിത് അവോയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ മാറ്റിയെടുക്കാനോ പറ്റും. പക്ഷേ ഇതിൻ്റെ ഫൈനൽ ക്യൂർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള അഡാപ്റ്റേഷനാണ്. അതായത് നമ്മൾ റിപ്പീറ്റഡായിട്ട് ചെറിയ അധികം സ്പീഡില്ലാതെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത്, പ്രത്യേകിച്ച് ഇത് കൂടുതലും സംഭവിക്കുന്ന വളവും തിരിവുമുള്ള റോഡുകളിലൊക്കെയാണ്. ആദ്യം നമ്മൾ സ്ട്രേറ്റ് റോഡിൽ പോകുന്നു, പിന്നെ ഒരു കോൺഫിഡൻസ് കിട്ടുന്നു, പിന്നെ ചെറിയ വളവുള്ള റോഡിൽ പോകുന്നു. അങ്ങനെ ക്രമേണ നമുക്കിതൊരു അഡാപ്റ്റേഷൻ നമുക്ക് ബ്രെയിനിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയാൽ നമുക്ക് ഈ motion sickness പിന്നെ ഒരു പ്രശ്നമില്ലാതെ വരും.